ഈ ആഴ്ച എലിമിനേഷനിൽ വന്ന എട്ട് പേരിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ പോകുന്നത് ആർക്കാണ് എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. അതിന് ഉത്തരം അനുമോൾ എന്നാണ്. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് നോമിനേഷനിൽ വരാതിരിക്കുന്ന അനുമോള് ഇപ്പോൾ നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അനുമോക്ക് ശക്തമായിട്ടുള്ള കോമ്പറ്റീഷൻ കൊടുത്തിരുന്ന അനീഷും ഷാനവാസും ഒന്നും നിലവിൽ എലിമിനേഷൻ ലിസ്റ്റിലില്ല. ആകപ്പാടെ അനുമോക്ക് കോമ്പറ്റീഷൻ കൊടുക്കാൻ പോസിബിലിറ്റി ഉള്ളത് ലക്ഷ്മിയും നൂറയൊക്കെയാണ്. എന്തായാലും ഇവരെയൊക്കെ മറികടന്ന് ഈ ആഴ്ചയിലെ വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ പോകുന്ന മത്സരാർത്ഥി അനുമോൾ തന്നെയായിരിക്കും. കാര്യം വന്ന ഒന്ന് രണ്ടാഴ്ചകളിൽ അനുമോൾ ഇവിടെയുള്ള സാധാരണ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയ സ്വീകാര്യത വളരെ വലുതാണ്. അതനുസരിച്ച് അനുമോക്ക് പകുതിയിൽ കൂടുതൽ വോട്ട് കിട്ടിയാലും നമ്മൾ അത്ഭുതപ്പെടാനില്ല. അനുമോക്ക് കാര്യമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെക്കാനുള്ള ആരും തന്നെ ഇത്തവണത്തെ നോമിനേഷൻ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. എന്തായാലും നിങ്ങളിൽ എത്ര പേരാണ് അനുമോക്ക് വോട്ട് ചെയ്യുന്നത്? അതല്ല നിങ്ങളുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥി മറ്റാരെങ്കിലും ആണെങ്കിൽ ഈ ആഴ്ച നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. Bigg boss malayalam season സെവനുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.